നമസ്കാരം. അടുത്ത നാൾ പൂരമാണ്. പൂര നക്ഷത്രക്കാർക്ക് പ്രായേണ ഗുണനിലവാരവും ലക്ഷ്യപ്രാപ്തിയും സുനിശ്ചിതമായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഓടുന്നതെങ്കിൽ അതെന്തായാലും ഫലം കണ്ടിരിക്കും. പൊതുവെ പൂര നക്ഷത്രക്കാർ അങ്ങനെ എവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ല. അവർക്ക് ഭയങ്കര മനഃശക്തി കൂടുതലാണ്. അതുകൊണ്ട് വല്ല പ്രശ്നങ്ങളും വന്നാലും നിങ്ങൾക്ക് എപ്പോഴും അടിക്ക് മേലെ അടി ഇങ്ങനെ കയറിക്കൊണ്ടേ വരും. അതായത് മൂന്ന് മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ആ മനഃശക്തി എപ്പോഴും ഉള്ളതുകൊണ്ട് ആ മനഃശക്തി നിങ്ങളുടെ ഏറ്റവും വലിയ തടസ്സങ്ങൾ എന്തായാലും ഇല്ലാണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നത് വകവയ്ക്കാണ്ട് നിങ്ങളുടെ സ്വന്തം താല്പര്യത്തിൽ നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങിയാൽ അതിൽ എന്തായാലും വിജയം മാത്രമേ നിങ്ങൾക്കുണ്ടാവുള്ളൂ. അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അതുപോലെ നിങ്ങൾ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ഉന്നത ബിരുദം ലഭിക്കാനും അതിനനുസരിച്ചിട്ട് തന്നെ ശമ്പളത്തോടെയുള്ള ജോലി ലഭിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ കൂടുതലും നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ പഠിക്കുകയാണ് ഏറ്റവും നല്ലത് ഇനിയൊരു പുതിയ കോഴ്സ് എടുക്കുകയാണ്. കാരണം അവർക്ക് അതിനുള്ള മനസ്സിലാക്കാനും അത് പഠിച്ചെടുക്കാനും അതിൽ ഉയർന്നു വരാനും കഴിവ് വളരെ കൂടുതലായിരിക്കും പൂരങ്കാർക്ക്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് നോക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും. വസ്തു കച്ചവടമൊക്കെ ഉണ്ടെങ്കിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ലാഭകരമാവും. അതുപോലെ നിങ്ങളുടെ പ്രൊഫഷനിലൊക്കെ ഒരു ആറു മാസത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു ആറു മാസത്തിന് ശേഷം വലിയ നേട്ടങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അതായത് സാമ്പത്തികമായിട്ടും ജോലിപരമായിട്ടും കൂടുതൽ വർക്കുകൾ നിങ്ങൾക്ക് വരാൻ സാധ്യത കൂടുതലാണ്. പൂരങ്കാർ ബന്ധുക്കളായിട്ട് അത്യാവശ്യം എപ്പോഴും അല്പരസങ്ങൾ എപ്പോഴും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ചും സഹോദരി സഹോദരന്മാരുമായിട്ട്. അപ്പോൾ അവരുടെയൊക്കെ പിന്തുണ ഈ വർഷം നിങ്ങൾക്ക് എന്തായാലും കിട്ടാൻ ചാൻസ് കൂടുതലാണ്. എട്ടിലെ രാഹു ഏഴിൽ പ്രവേശിക്കുന്ന ഈ വർഷത്തിൽ നിങ്ങൾക്ക് ഗുണകരമല്ല. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാവുമെങ്കിലും നിങ്ങൾ ആരോഗ്യകരമായിട്ട് ജൂൺ മാസത്തിന് ശേഷം കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. കാരണം നിങ്ങൾ എല്ലാ കാര്യവും സ്പീഡിൽ ചെയ്യണത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഓർമ്മ വേണം. നിങ്ങളൊരു കാലടി വെക്കുമ്പോൾ തന്നെ അത് സൂക്ഷിക്കണം. കാരണം ഒന്നുമില്ലെങ്കിലും നിങ്ങൾ അവിടുന്ന് പതറി വീഴാൻ വളരെ സാധ്യത കൂടുതലാണ്. തന്നെ നിങ്ങളിപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സാണ് ചെയ്യുന്നെങ്കിൽ ബിസിനസ്സിന് നല്ല പൈസ വരുന്നത് കൊണ്ട് തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചിലപ്പോൾ രണ്ടായി പിളരാൻ സാധ്യത കൂടുതലാണ്. ആത്മീയ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പിരിമുറുക്കം എന്തായാലും കമ്മിയാവുന്നതാണ്. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്.
അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പൊ ഞാനിവിടെ വേറൊരു ചാനലില് ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു ആസ്ട്രോളജർ ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജർ അല്ല. ഞാൻ കുറെ ആസ്ട്രോന്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവര് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.